ഷൊർണൂരിൽ DYFI യു.വിനോദ് കുമാറിനെ അനുസ്മരിച്ചു. അനുസ്മരണ യോഗം സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ shoranur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് യു വിനോദ് കുമാർ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ shoranur വില്ലേജ് ജോയിന്റ് സെക്രട്ടറിയും എസ്എഫ്ഐ ഏരിയ സെക്രട്ടറിയുമായിരുന്നു യു വിനോദ് കുമാർ. അനുസ്മരണ യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു. പക്ഷേ ഒരു മാധ്യമങ്ങളിലും ഇന്ന് രാത്രി അത് ചർച്ചയ്ക്കുണ്ടാവില്ല, അത് ഉറപ്പാണ്. കാരണം എസ്എഫ്ഐയെ കുറിച്ച് നല്ലത് പറയാൻ അല്ലെങ്കിൽ എസ്എഫ്ഐയുടെ മുകളിൽ അരുതാത്തത് അടിച്ചേൽപ്പിക്കുന്നത് ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്കുള്ള താല്പര്യം എസ്എഫ്ഐക്കുള്ള നന്മ പറയാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എസ്എഫ്ഐ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ഏറെക്കുറെ കുട്ടികളും നീറ്റ് എഴുതിയവരായിരിക്കും, അല്ലേ? നീറ്റ് എഴുതിയവരുണ്ടോ? അനുമോദനം വാങ്ങാൻ വന്നതിൽ നീറ്റ് എഴുതിയവരുണ്ടോ? നെറ്റ് എഴുതിയവരുണ്ടോ? നെറ്റ് കിട്ടിയവരില്ല. ഡിഗ്രി പിജി കഴിഞ്ഞ് നെറ്റ് എഴുതിയവരും നീറ്റ് എഴുതിയവരും ഒക്കെ ഉണ്ടാകും. ഈ നെറ്റ് പരീക്ഷ നമ്മുടെ രാജ്യത്ത് മുമ്പെങ്ങുമില്ലാത്ത തരത്തിലേക്ക് നെറ്റും നീറ്റും പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലേക്ക് വരിക.
CPM local secretary N D Dinshad അധ്യക്ഷത വഹിച്ചു. എം പി ശോഭ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. CPM area secretary S Krishnadas, area committee അംഗം M K Jayaprakash, DYFI block president K Rahuldas, secretary C Rakesh, Shoranur മേഖലാ president K U Vivek, secretary M K Unnikrishnan, ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ ശങ്കർ, എസ്എഫ്ഐ ottapalam ഏരിയ സെക്രട്ടറി ടി എം ദുർഗാദാസ് എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. News centre, Shoranur.